നമസ്കാരം. കന്നഡ സിനിമാ നിർമ്മാതാവ് സത്യനാരായണയുടെ മകളാണ് നടി സൗന്ദര്യ. തെലുഗു സിനിമയിലാണ് അവർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ചിരഞ്ജീവി, നാഗാർജുന, വെങ്കിടേഷ്, മോഹൻ ബാബു, കൃഷ്ണ, സായികുമാർ, ജഗപതി ബാബു തുടങ്ങി പ്രമുഖ നടന്മാരുടെ നായികയാകാൻ അവസരം ലഭിച്ച സൗന്ദര്യ തമിഴ്, മലയാളം, ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2004 ഏപ്രിൽ 17-ന് കർണാടകയിൽ നിന്ന് പറന്നുയർന്ന സ്വകാര്യ വിമാനം അപകടത്തിൽപ്പെട്ടാണ് സൗന്ദര്യ മരിച്ചത്. മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സൗന്ദര്യ ബിജെപിയിൽ ചേർന്നത്. വിമാനത്തിന്റെ പൈലറ്റ് ഒരു മലയാളിയായിരുന്നു. ആ കുടുംബം നേരിട്ടത് തുല്യതയില്ലാത്ത വഞ്ചനയാണ് എന്നത് മറ്റൊരു കാര്യം. സൗന്ദര്യയെ കൊലപ്പെടുത്തിയതാണ് എന്ന പുതിയ പരാതി ഉയർന്നതോടെയാണ് എന്താണ് ആ ദിവസം സംഭവിച്ചത് എന്ന ചോദ്യം സജീവമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്താണ് സൗന്ദര്യ വിമാന അപകടത്തിൽ മരിച്ചത്. സെസ്ന 180 എന്ന സിംഗിൾ എഞ്ചിൻ വിമാനത്തിൽ ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിനടുത്ത കരീംനഗറിലേക്ക് പ്രചാരണ പരിപാടിക്ക് പോയതായിരുന്നു സൗന്ദര്യ. ജക്കൂറിൽ നിന്നാണ് വിമാനം ഉയർന്നത്. അധികം വൈകാതെ തകർന്നു വീണു. ഏപ്രിൽ 17-ന് പകൽ 11 മണിക്കായിരുന്നു ഇത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ശ്രീധറുമായുള്ള സൗന്ദര്യയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുമ്പോഴാണ് ദുരന്തം. മരണവേളയിൽ ഗർഭിണിയായിരുന്നു സൗന്ദര്യ. സഹോദരൻ അമർനാഥ്, ബിജെപി നേതാവ് രമേശ് കദം, പൈലറ്റും മലയാളിയായ ജോയ് ഫിലിപ്പ് എന്നിവരാണ് വിമാനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. എല്ലാവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കത്തിക്കരിഞ്ഞതിനാൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പ്രയാസപ്പെട്ടിരുന്നു. പറന്നുയർന്ന മിനിറ്റുകൾ മാത്രം പിന്നിട്ടപ്പോഴാണ് വിമാനം തകർന്നു വീണത്. 150 അടി ഉയരത്തിലെത്തിയപ്പോഴായിരുന്നു സംഭവം. യൂണിവേഴ്സിറ്റി ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ വിദ്യാർത്ഥികളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. കർണാടക മുഖ്യമന്ത്രിയായിരുന്ന എസ്.എം. കൃഷ്ണ, ബിജെപി നേതാവ് അരുൺ ജെയ്റ്റ്ലി എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ പ്രമുഖ നടന്മാർക്കൊപ്പം അഭിനയിച്ച നടിയാണ് സൗന്ദര്യ. രജനീകാന്ത്, വിജയകാന്ത്, കമൽഹാസൻ, മോഹൻലാൽ, ജയറാം എന്നിവർക്കെല്ലാം നായികയായി. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിലാണ് ജയറാമിനൊപ്പം അഭിനയിച്ചത്. കിളിച്ചുണ്ടൻ മാമ്പഴത്തിൽ മോഹൻലാലിനൊപ്പവും അഭിനയിച്ചു. പൊന്നുമണി എന്ന ചിത്രത്തിലൂടെയാണ് സൗന്ദര്യ തമിഴിലെത്തിയത്. നേരത്തെ സൗമ്യ എന്നായിരുന്നു നടിയുടെ പേര്. പൊന്നുമണി സംവിധായകൻ ആർ.വി. ഉദയകുമാറാണ് സൗന്ദര്യ എന്ന പേര് മാറ്റിയത്. പിന്നീട് അറിയപ്പെട്ടതും ഈ പേരിൽ തന്നെ. മലയാളത്തിൽ രണ്ട് സിനിമകളിൽ കൂടി സൗന്ദര്യ അഭിനയിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനിടെയായിരുന്നു മരണം. news desk, malayala aksharam.